നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരായ കെ സി വേണുഗോപാലിന്റെ പരാമർശം വിവാദമായതിനു പിന്നാലെ കെ സി വേണുഗോപാലിന് പിന്തുണയുമായി ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും. പിണറായി ത്രീ പോയിന്റ് ഓ വരുമെന്ന് ചിലർ പ്രചരണം നടത്തുന്നുവെന്നും മൂന്നാമതും ദുർഭൂതം വരുമെന്നാണോ പ്രചരിപ്പിക്കുന്നതെന്നുമാണ് കെ സി വേണുഗോപാലിന്റെ പരിഹാസം ഉണ്ടായത്. ഇതാണ് വലിയ വിവാദമായത്. കോൺഗ്രസിന്റെ വാർഡ് മെമ്പർമാരുടെ സമ്പൂർണ്ണ നേതൃയോഗത്തിലായിരുന്നു കെ സിയുടെ പരാമർശം. A I C C general secretary K C വേണുഗോപാലിന് പിന്തുണയുമായി യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലും വടകര എം പി ഷാഫി പറമ്പിലും ഫേസ്ബുക്കിലാണ് പോസ്റ്റിട്ടത്. കാരണഭൂതമെന്ന് കേൾക്കുമ്പോൾ തിളയ്ക്കാത്തതൊന്നും ദുർഭൂതമെന്ന് കേൾക്കുമ്പോഴും വേണ്ടെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കുറിച്ചു. പഴയ സഹപ്രവർത്തകനെ കൊന്നിട്ടും കുലംകുത്തിയെന്ന് വിളിച്ച മുഖ്യമന്ത്രിയെ വാഴ്ത്താൻ കെ സി വേണുഗോപാൽ നിങ്ങളുടെ വാഴ്ത്തുപാട്ട് സംഘത്തിലെ സംഘാംഗമല്ല, കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. മോദിയെയും മോദി മീഡിയയും വകവയ്ക്കാത്ത ഒരാളെയാണ് നിങ്ങൾ ഉടുക്കുകൊട്ടിക്കാട്ടുന്നതെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു. അരുംകൊലയ്ക്ക് ന്യായം ചമയ്ക്കാൻ ശ്രമിച്ചിട്ടുള്ള പിണറായി വിജയനെ കെ സി വേണുഗോപാൽ ദൈവം തമ്പുരാൻ എന്ന് വിളിക്കണോ എന്നാണ് ഷാഫി പറമ്പിൽ ചോദിച്ചത്. ആശാവർക്കർമാരെ പട്ടിണിക്കിടുന്ന ദുർഭരണം ജനങ്ങൾ അവസാനിപ്പിക്കുക തന്നെ ചെയ്യുമെന്നും ഷാഫി കുറിച്ചു. pinarayi vijayan മുൻപ് നടത്തിയിട്ടുള്ള വിവാദ പരാമർശങ്ങൾ ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു ഇരു നേതാക്കളുടെയും പോസ്റ്റ്. ഷാഫി പറമ്പിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: ജനങ്ങൾ ഹൃദയാംഗീകാരം നൽകിയിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനെ പരനാറി എന്ന് ആവർത്തിച്ച് വിളിച്ച് ആക്ഷേപിച്ചിട്ടുള്ള ഒരു വൈദികനെ നികൃഷ്ട ജീവിയായി ചിത്രീകരിച്ചിട്ടുള്ള ഒരു മാധ്യമപ്രവർത്തകനെ എടോ ഗോപാലകൃഷ്ണ എന്ന് ആക്രോശിക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയിട്ടുള്ള അൻപത്തിരണ്ട് വെട്ടി ടി പിയെ കൊന്നു തള്ളിയ ശേഷം കുലംകുത്തി പ്രയോഗം നടത്തി അരുംകൊലയ്ക്ക് ന്യായം ചമയ്ക്കാൻ ശ്രമിച്ചിട്ടുള്ള പിണറായി വിജയനെ കെ സി വേണുഗോപാൽ ദൈവം തമ്പുരാൻ എന്ന് വിളിക്കണമായിരിക്കും. പാവപ്പെട്ട ആശാവർക്കർമാരുടെ അതിജീവന സമരത്തെ പോലും ആക്ഷേപിച്ച് അവരെ പട്ടിണിക്കിടുന്ന ഈ ദുർഭരണം ജനങ്ങൾ അവസാനിപ്പിക്കുക തന്നെ ചെയ്യുമെന്നായിരുന്നു. അസോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: കേരളത്തിലെ ഒരു മുതിർന്ന പൊതുപ്രവർത്തകനും പാർലമെന്റേറിയനുമായ ശ്രീ എൻ കെ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിളിച്ച ഒരു മതമേലധ്യക്ഷനായ താമരശ്ശേരി ബിഷപ്പ് ചിറ്റിലപ്പള്ളിയെ നികൃഷ്ടജീവി എന്ന് വിളിച്ച ഒരു മാധ്യമ പ്രവർത്തകനെ എടോ ഗോപാലകൃഷ്ണൻ എന്ന് വിളിച്ച കൊല്ലപ്പെട്ട ഒരു പഴയ സഹപ്രവർത്തകനെ കൊന്നിട്ടും കുലംകുത്തി എന്ന് വിളിച്ച കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വാഴ്ത്താൻ ശ്രീ കെ സി വേണുഗോപാൽ നിങ്ങളുടെ വാഴ്ത്തുപാട്ട് സംഘത്തിലെ സംഘാംഗമല്ല, കോൺഗ്രസിന്റെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. മോദിയെയും മോദി മീഡിയയും വകവയ്ക്കാത്ത ഒരാളെയാണ് നിങ്ങൾ ഈ ഉടുക്കുകൊട്ടിക്കാട്ടുന്നത്. കാരണഭൂതമെന്ന് കേട്ടപ്പോൾ തിളയ്ക്കാത്തതൊന്നും ദുർഭൂതമെന്ന് കേൾക്കുമ്പോഴും വേണ്ട എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതികരണം.